നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ മന്ത്രിസഭയുടെ ആയുസ് 2026 ഏപ്രിൽ മാസം വരെ ആയിരിക്കും. അതായത് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധി ജനങ്ങളെ തന്നെ പറ്റിച്ച് കബളിപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ മെയ്യിൽ അധികാരത്തിൽ മൂന്നാം തവണയും ഏറി. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് അവിടെ ബിജെപി വിചാരിച്ച ഒന്നും തന്നെ ഒത്തില്ല. 400-ൽ കൂടുതൽ സീറ്റ് ഞങ്ങൾ നേടിയെടുക്കുമെന്ന് പറഞ്ഞ പ്രഹസനമൊക്കെ ജനങ്ങൾ വെള്ളത്തിലോട്ട് കളഞ്ഞു. ഇപ്പോൾ സഖ്യകക്ഷികളായ ടിഡിപിയെയും ഐക്യ ജനതാദളിനെയും കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ പൊട്ടിപ്പാളീസാകുന്നതോടെ ഐക്യ ജനതാദൾ എംപിമാർ പല കോണുകളിലേക്ക് തിരിയും. 12 എംപിമാരിൽ ആറോളം പേർ മുന്നണി വിടും. അതോടുകൂടി പിന്തുണയുടെ എണ്ണം കുറയും. അതുപോലെ തന്നെയാണ് അസാം ഗണപരിഷത്തും മുന്നണി വിടാൻ പോകുന്നത്. അതായത് രണ്ട് പ്രബല കക്ഷികൾ മുന്നണി വിടാൻ പോകുന്നു, ഐക്യ ജനതാദളും അസാം ഗണപരിഷത്തും. അതിനോടൊപ്പം തന്നെ ബംഗാളിലും അസാമിലും തോൽവി ഉറപ്പാകുന്നതോടുകൂടി ബിജെപിക്ക് പല കാര്യങ്ങളിലും ഡിസിഷൻ എടുക്കുന്നത് ബുദ്ധിമുട്ടായി വരും. പിന്നെയുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ എഐഎഡിഎംകെയുമായുള്ള സഖ്യം പേരിന് വേണ്ടി മാത്രമാണ്. കേന്ദ്രത്തിൽ എഐഎഡിഎംകെക്ക് ഒരൊറ്റ എംപി പോലും ഇല്ല. എന്നാലും തമിഴ്നാട്ടിൽ ഒരു നേട്ടത്തിന് വേണ്ടി ബിജെപി താൽക്കാലികമായി കൂട്ടുപിടിച്ചിരിക്കുകയാണ് എഐഎഡിഎംകെ. പക്ഷേ അത് അധിക നാൾ തുടരില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കൂടി എഐഡിഎംകെയും ബിജെപിയും തോറ്റ് വെണ്ണീറാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇപ്പോഴത്തെ സ്ട്രാറ്റജി നോക്കുമ്പോൾ തമിഴക വെട്രിക്കഴകം ഏതൊക്കെ സീറ്റിൽ മുന്നേറുന്നോ അവിടെയൊക്കെ തോൽക്കാൻ പോകുന്നത് ബിജെപി എഐഡിഎംകെ സഖ്യമാണ്. അവർക്ക് വോട്ട് നല്ലപോലെ കുറയും. അവർക്ക് കുറയുന്ന വോട്ടുകൾ തന്നെയാണ് വലിയ തോതിൽ വിജയ്ക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. വിജയുടെ ഫാൻ ബേസ് എന്ന് പറയുന്നത് ജാതി മത രാഷ്ട്രീയത്തിന് അതീതമാണ്, വിജയെ ഇഷ്ടപ്പെടുന്നവർ. എന്നാൽ തമിഴ്നാട്ടിൽ ബിജെപിയെ അല്ലെങ്കിൽ വർഗീയതയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വർഗീയത ആളിപ്പടരണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർ ഒരിക്കലും ഒരു കാലത്തും ഡിഎംകെയോ കോൺഗ്രസിനെയോ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ തമിഴക വെട്രി കഴകത്തിലേക്ക് ഒരിക്കലും hard core DMK Congress fan base പോകാറില്ല. അതായത് ബിജെപിക്ക് കേന്ദ്രത്തിലുള്ള ഭൂരിപക്ഷം, കേന്ദ്രത്തിലുള്ള സർക്കാരിലെ ഇപ്പോഴത്തെ വിശ്വാസം നഷ്ടപ്പെട്ട് അവിശ്വാസം കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സമയം 2026 ഫെബ്രുവരി മാർച്ച് മാസങ്ങളാണ്. വലിയ തോതിലുള്ള അട്ടിമറി പാർലമെന്റിൽ നടക്കും. പാർലമെന്റിലെ അട്ടിമറി ചരിത്രപരമായിരിക്കും എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് പ്രതിപക്ഷം ഇപ്പോൾ നോക്കിക്കാണുന്നത്.